ഉണ്ണി മുകുന്ദന്റെ വിവാഹം മലയാള സിനിമയിലെ ഒരു ചർച്ചാ വിഷയം തന്നെയാണ്. ഉണ്ണി മുകുന്ദൻ എന്താണ് വിവാഹം ചെയ്യാത്തത്? ഉണ്ണിക്ക് പറ്റിയ പെൺകുട്ടിയാരാണ്? അനുശ്രീയുമായി പ്രണയത്തിലാണോ? മഹിമ നമ്പ്യാറാണോ ഉണ്ണിയുടെ കാമുകി? എന്നിങ്ങനെ പല ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഇതിനിടയിൽ ഉണ്ണി മുകുന്ദൻ പങ്കുവച്ച ഒരു ഫോട്ടോ ഒരു നിമിഷം ആരാധകരെ എല്ലാം ഞെട്ടിച്ചിരുന്നു. നിലവിളക്കും നിറപറയും സാക്ഷി, ഇഷ്ടപ്പെട്ടവരുടെ അനുഗ്രഹത്തിൽ നിഖില വിമലയുടെ കഴുത്തിൽ ഉണ്ണി മുകുന്ദൻ താലി കെട്ടുന്നതാണ് ഫോട്ടോ. ഇത് കണ്ട് ഒരു നിമിഷം പകച്ചുപോയ ആരാധകരുടെ കമൻറ്റുകളാണ് ചിത്രത്തിന് താഴെ വന്നിരിക്കുന്നത്. ഹാർട്ട് അറ്റാക്ക് വന്നില്ലെന്നേയുള്ളൂ എന്നാണ് ചിലരുടെ കമൻറ്റുകൾ. ഉണ്ണി മുകുന്ദനും നിഖില വിമലും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രം അതിലെ ഫോട്ടോയായിരുന്നു പങ്കുവച്ചത്. ആ സന്തോഷം പങ്കുവച്ചാണ് ഉണ്ണി മുകുന്ദൻ നിഖിലയെ ടാഗ് ചെയ്ത് ഇങ്ങനെ ഒരു പോസ്റ്റ് പങ്കുവച്ചത്. ഇക്കാര്യം ക്യാപ്ഷനിൽ വ്യക്തമായി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഫോട്ടോ മാത്രം കാണുന്ന ഏതൊരു ആരാധകനും തെറ്റിദ്ധരിച്ചു പോകും എന്നത് സ്വാഭാവികം. സിനിമാ പോസ്റ്ററാണെങ്കിലും ടൈറ്റിലോ മറ്റ് യാതൊരു വിവരങ്ങളോ അതിലില്ല. മാർക്കോയ്ക്ക് ശേഷം കംപ്ലീറ്റ് ഒരു കുടുംബ ചിത്രമാണ് ഉണ്ണി മുകുന്ദന്റെ ഈ ചിത്രം. ഉണ്ണി മുകുന്ദനും നിഖില വിമലും ആദ്യമായി ഒന്നിച്ച് അഭിനയിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും ഗെറ്റ് സെറ്റ് ബേബിക്കുണ്ട്. വിനയ് ഗോവിന്ദൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഗൈനക്കോളജിസ്റ്റായിട്ടാണ് ഉണ്ണി മുകുന്ദൻ അഭിനയിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറിനെല്ലാം മികച്ച പ്രതികരണങ്ങൾ ലഭിച്ചിരുന്നു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.